ഹായ് എവ്രിവൺ, നമുക്കിന്നൊരു മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി നോക്കാം. അതായത് മാംഗോ പിക്കിളുടെ. അത് നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതെന്ത് mango pickle കാണിക്കാനാണ്, പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. നിങ്ങളെല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റി മാംഗോ പിക്കിളാണ്. ഇതിന് കുറച്ച് പ്രത്യേകതകളുണ്ട് ഇത് ഉണ്ടാക്കുന്നതിന്. ഇതെനിക്ക് എൻ്റെ സ്കൂളിലെ ഷൈനി മാം പറഞ്ഞു തന്നതാണ്. ഇനി ഇതിനകത്ത് ഒഴിക്കാനുള്ളതെന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നല്ലെണ്ണയിലല്ലേ ചെയ്യുന്നത്, പക്ഷേ ഇത് സൺഫ്ലവർ ഓയിലാണ് ഈ അച്ചാർ ചെയ്യുന്നത്. നല്ലൊരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കുക. ഞാൻ എടുത്തിരിക്കുന്നത് 2 മാങ്ങയാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ചേറെ വെളുത്തുള്ളി ചതച്ചെടുക്കണം, അരിഞ്ഞല്ല, നന്നായി ചതച്ചതും കുറച്ചേറെ ഇഞ്ചി ഒരു നല്ലൊരു പിടി, ഇത്ര ഞാൻ ചേർത്തിട്ടുണ്ട്, ഇതിലും കൂടുതൽ ചേർക്കാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായി ചതയ്ക്കുക. എന്നിട്ട് അത് ഈ എണ്ണയ്ക്കകത്തിട്ട് വഴറ്റി വഴറ്റി നല്ലൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റണം. അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. സാധാരണ നമ്മൾ ഈ അച്ചാറിലൊന്നും ഇങ്ങനെ ചേർക്കാറില്ലല്ലോ, പക്ഷേ ഇതിന് ഭയങ്കര ടേസ്റ്റി അച്ചാറാണ്. അപ്പോൾ സ്കൂളിൽ കൊണ്ടുവന്നപ്പോൾ ഞാൻ കഴിച്ച് നോക്കിയപ്പം ഞാൻ മാമിനോട് റെസിപ്പി ചോദിച്ചിട്ട് മാം പറഞ്ഞു തന്നാണ് ഈ മെത്തേഡ് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. എന്നാലേ ആ അച്ചാറിന് അതിൻ്റേതായ ടേസ്റ്റ് വരത്തുള്ളൂ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഹെൽത്തി വൈസ് അച്ചാർ എപ്പോഴും നല്ലതല്ലല്ലോ, പക്ഷേ ഒന്ന് കുറച്ച് കഴിക്കാൻ ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ അച്ചാർ. എന്നിട്ട് കണ്ടോ, നല്ല ബ്രൗൺ ആകുമ്പോൾ ഒരു പിടി, നല്ലൊരു പിടി കരിയാപ്പല അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി ഇത് കണ്ടില്ലേ, ഈ ഒരു കളറാവുമ്പം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിടണം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ മസാലപ്പൊടികൾ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തില്ലെങ്കിൽ ഈ ഇടുന്ന പൊടികളൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ കരിയാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ടൊന്ന് ഓഫ് ചെയ്ത് ഒന്ന് തണുക്കുമ്പോൾ അതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ചേർക്കുക. എന്നിട്ട് ഒരു 3-4 സ്പൂൺ നല്ല ഈ എരിവില്ലാത്ത കശ്മീരി ചില്ലി മുളക് പൗഡറില്ലേ, അതും ശകലം എരിവുള്ള പൗഡർ ചില്ലി പൗഡറും കൂടെ ചേർത്തിട്ട് ഇത് ഒരു നല്ലൊരു സ്പൂൺ, ഒരു 3-4 സ്പൂൺ ഇടുന്നുണ്ട്. എനിക്ക് ഈ അളവ് പറയാൻ അറിയില്ല, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് പൊടികൾ കരിഞ്ഞു പോകാൻ പാടില്ല, ഇച്ചിരി ഒന്ന് എണ്ണയൊന്നും ചൂടാറിയതിന് ശേഷം വേണം ഈ പൊടികൾ ചേർക്കാൻ. എന്നിട്ട് അതിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് അതിലേക്ക് ചേർക്കാനുള്ളത് ഒരു നല്ലൊരു സ്പൂൺ ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഉലുവാപ്പൊടി നെക്സ്റ്റ് നമുക്ക് ചേർക്കാനുള്ള പൊടി എന്ന് പറയുന്നത് കായപ്പൊടിയാണ്. കണ്ടോ, ഉലുവാപ്പൊടി ഇച്ചിരി ഏറെ ചേർക്കണേ, ഏറെ എന്ന് പറഞ്ഞാൽ ഒത്തിരി ചേർക്കാൻ പാടില്ല, കഴിക്കും. ഇനി ഞാൻ നെക്സ്റ്റ് ചേർക്കുന്നത് കായത്തിൻ്റെ പൊടിയാണ്. നല്ലൊരു സ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഈ എണ്ണ ഈ ഈ ഈ പൊടികളൊന്ന് പച്ചമണം മാറുന്നിടം വരെ ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ പൊടികൾ നന്നായി കരിയും. പൊടി കരിയാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ആ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ടാണ് ഇതിനകത്ത് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നല്ലൊരു സ്പൂൺ ഷുഗറാണ് ചേർക്കാൻ പോകുന്നത്. അതായത് സ്റ്റൗ ഒന്ന് കത്തിച്ച് കഴിയുമ്പോൾ ഈ നല്ലൊരു സ്പൂൺ ഷുഗർ കേട്ടോ, നല്ലതായിട്ട് ചേർക്കണം. അതാണ് ഇതിൻ്റെ പഞ്ചസാര, ഇതിവിടെ ചേർക്കുന്നതാണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത്. നല്ലൊരു സ്പൂൺ ഷുഗർ ചേർത്തിട്ട് ഇത് നന്നായിട്ട് സ്റ്റൗ ഒന്ന് കത്തിച്ച് ചെറിയ സിമ്മിലിടണം, ഒത്തിരി തീ കൂട്ടരുത്, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഈ ഷുഗർ ഇങ്ങനെ മെൽറ്റായി കാരമലൈസായിട്ട് ഈ ഇതിലേക്ക് പിടിക്കും കേട്ടോ.
എന്നിട്ട് നമുക്കൊരു നല്ല സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണേ. ഉപ്പും ഷുഗറും ഇതാണ് എൻ്റെ മെയിനായിട്ട് ചേർക്കാനുള്ളത്. ഇതാണ് എൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് എനിക്ക് ആ അച്ചാർ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. ഞാൻ വിചാരിക്കുകയും ചെയ്തു എന്താണ് ഇത് ചേർത്തത്. പിന്നെ മാം എനിക്കിത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ, ഭയങ്കര ടേസ്റ്റ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും, നല്ല ടേസ്റ്റി അച്ചാറാണ്. ഇനി നമുക്കിതിനകത്ത് നല്ലൊരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഈ മസാലാസൊക്കെ ഒന്ന് ആറാൻ വേണ്ടി വെക്കണം കേട്ടോ. ഇത് നന്നായിട്ട് തണുക്കണം. ഇത് കണ്ടോ, ഇതിനകത്ത് ആ ഷുഗർ ഇങ്ങനെ കാരമലൈസ് ആയിട്ട് നമുക്ക് ആ കളറ് മാറും അതിൻ്റെ. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ട് മസാല ഫുൾ തണുത്ത് നല്ല തണുത്ത് കഴിയുമ്പോഴാണ് മാങ്ങ ചേർക്കുന്നത്. മാങ്ങ ശരിക്കും അരിഞ്ഞിട്ട് ഉപ്പിടാതെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മാങ്ങയ്ക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടേ ഇല്ല. ഉപ്പ് ചേർക്കാതെ മാങ്ങ അരിയുന്ന മാങ്ങ എന്ന് പറയുന്നത് നല്ല ഫ്രഷ് മാങ്ങ വേണം കേട്ടോ. അരിയുമ്പോൾ നല്ല കറുമുറാന്നിരിക്കുന്ന മാങ്ങയില്ലേ, അങ്ങനത്തെ മാങ്ങയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ആ മാങ്ങ അരിഞ്ഞ് വെക്കുമ്പോൾ അതിനകത്ത് ഉപ്പൊന്നും ചേർത്ത് വെക്കാൻ പാടില്ല. എന്നിട്ട് ഈ മാങ്ങ നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതിനകത്തേക്ക് പൊടികളും ഇതെല്ലാം കൂടെ ചേർത്ത് അതിനകത്ത് നന്നായിട്ട് ഇളക്കി പിടിപ്പിച്ചിട്ട്, അപ്പം നമ്മൾ വിചാരിക്കും ഇതിനകത്ത് വെള്ളമില്ലല്ലോ എന്ന്. ഇപ്പം എന്നും പറഞ്ഞു വെള്ളം ചേർക്കാനേ പോയില്ല. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഇത് ചീത്തയായി പോകും. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ പൊടിക്കകത്ത് ഈ മാങ്ങ കിടന്നിട്ട് നന്നായിട്ട് പെരണ്ടിട്ട് നല്ല പെരളണം. ഇങ്ങനെ നന്നായിട്ട് ഈ മസാലയെല്ലാം പിടിച്ചിട്ട് നമ്മൾ നല്ല എയർ ടൈറ്റായിട്ടുള്ള കണ്ടെയ്നർ എന്തെങ്കിലും കുപ്പി ബോട്ടിലോ എന്തിനകത്തെങ്കിലും ഒട്ടും എയർ കയറാത്തതിനകത്ത് പാക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ യൂസ് ചെയ്യാൻ ഇത് കൊള്ളില്ല. പിന്നെ കഴിക്കുന്നവർക്ക് ഇഷ്ടമാണെങ്കിൽ പുളിയൊക്കെ കഴിക്കാം. എന്നിട്ട് നമുക്ക് നല്ലൊരു സ്പൂൺ വിനിഗർ, ഇതാ ഞാൻ ഈ വിനിഗർ ഒഴിക്കുവാണേ. വിനിഗറും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ എയർ ടൈറ്റ്, ഇത് ലാസ്റ്റ് പ്രോസസ്സാണ്. എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് അടച്ചു വെക്കണം. അടച്ചു വെക്കുന്നതിന് മുമ്പും എൻ്റെ ഇടയിൽ കൂടെ അത് സ്പൂണിട്ട് ഞാൻ ഇളക്കാമേന്ന് പറഞ്ഞിട്ട് വരുവാണേ. അത് കണ്ടോ, നല്ലതായിട്ട് ആ വിനിഗറും കൂടെ ഒഴിക്കുമ്പോഴത്തേക്കും നല്ലൊരു മണമാണേ, നല്ല ടേസ്റ്റി അച്ചാറാണ്. അത് കണ്ടോ, അതാണ് അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ ഞാനിതിനകത്തോട്ട് ഇട്ട് വെച്ചു കണ്ടെയ്നറിനകത്തോട്ട്. എന്നിട്ട് നമ്മൾ ആ സൺഫ്ലവർ ഓയിൽ തന്നെ ഒരു സ്പൂൺ എടുത്തിട്ട്, നല്ലൊരു സ്പൂൺ എടുത്തിട്ട് ഒന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് അതൊന്ന് ആറി കഴിയുമ്പം ദാ ഇതിൻ്റെ പുറത്തോട്ട് ഫുള്ള് ഇതിൻ്റെ പുറം ഫുള്ളിങ്ങനെ ഈ എണ്ണ ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മളെടുത്ത് വെക്കണം കേട്ടോ. നല്ല ടേസ്റ്റി മാങ്ങ അച്ചാർ കിട്ടും. ഇതിപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പം നമ്മളിങ്ങനെ വിചാരിക്കും എണ്ണ, ഞാനും ആദ്യം വിചാരിച്ചു ഇതിൽ വെള്ളമില്ലല്ലോ എന്ന്. പക്ഷേ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് നോക്കുമ്പോൾ ഈ ഫുള്ളുള്ള അച്ചാർ കുപ്പിയുടെ ഹാഫായിട്ട് നല്ല ലിക്വിഡായിട്ട് നല്ല സോഫ്റ്റായിട്ട്, സോഫ്റ്റല്ല മാങ്ങ അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. ഇത് കണ്ടോ, 2 ദിവസം കഴിഞ്ഞുള്ളതാണ്. നിറയെ വെള്ളം ഉണ്ടായിരുന്നു. ഞാനതെടുത്ത് നല്ല ചൂട് ചോറും തൈരും ഈ അച്ചാറും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ കാണും, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.